കൊച്ചി കോർപ്പറേഷൻ വെണ്ണല ഡിവിഷനിൽ വോട്ടിംഗ് മന്ദഗതിയിലാണ് നടക്കുന്നത്. വോട്ടർമാരുടെ എണ്ണം കൂടുതലാണെന്നും മണിക്കൂറുകളായി ക്യൂവിലാണെന്നുമാണ് വോട്ടർമാർ പ്രതികരിക്കുന്നത്. അഹമ്മദ് മുസ്തഫയാണ് വിവരങ്ങൾ നൽകാൻ ഉള്ളത്. അഹമ്മദ് മുസ്തഫ, എന്താണ് സത്യത്തിൽ മന്ദഗതിയിലാവാനുള്ള കാരണം?
കൊച്ചി കോർപ്പറേഷനിലെ വെണ്ണല ഡിവിഷനിലെ 38-ാം ഡിവിഷൻ വെണ്ണലയിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, ചില ബൂത്തുകളിൽ ആളുകളുടെ വോട്ടർമാരുടെ എണ്ണം കൂടുതലുണ്ടാവും. പക്ഷെ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കാറുമുണ്ട്. പക്ഷേ ഈ ബൂത്തിൽ പ്രത്യേകമായി കുറേ അധികം സമയമായി, ഒരുപക്ഷെ മണിക്കൂറുകളായി എന്നാണ് ചില ആളുകളൊക്കെ പറയുന്നത്. നമുക്കൊപ്പം ഒരു വോട്ടർ വരിയിൽ നിന്ന് ചേരുകയാണ്. ചേട്ടൻ കുറേ നേരമായോ?
കുറേ അധികം നേരം ഇവിടെ ഇരിക്കണത്.
ഇത് എന്താ നിങ്ങൾ അനുഭവിക്കുന്നത്? മൂവ്മെന്റ് ഇല്ലാതെയാണോ അതല്ല ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണോ?
സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പോയിട്ട് വേറെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് വേഗം കാലത്ത് എത്തിയതാണ് ഇവിടെ.
എപ്പോൾ എത്തിയത്?
ഒരു 9 മണിക്ക് മുമ്പ് എത്തിയതാണ്. ചെയ്യാൻ പറ്റണില്ല,
വരി നീങ്ങുന്നില്ല.
വഴി നീങ്ങണില്ല. അത് ഓഫീസർമാരുടെ അത്ര ബുദ്ധിമുട്ടുണ്ട്.
നമ്മൾ പലരോടും സംസാരിച്ചപ്പോഴൊക്കെ പറയുന്നത് ഇതിനകത്ത് ഉള്ളിൽ ഒരു വോട്ട് ചെയ്ത് വരുന്ന സമയം കുറേ അധികം വൈകുന്നുണ്ട് എന്നാണല്ലേ?
അതെ അതെ, ഇന്ന് എൻ്റെ വാപ്പ ഏകദേശം 7:30-ക്ക് വന്നതാണ്. അതിനുശേഷം വാപ്പ വോട്ടൊക്കെ ചെയ്ത് വന്നത് 9:20. അതായത് ഭയങ്കരമായിട്ട് ലേറ്റായിരുന്നു അന്ന് രാവിലെ. ഇത് ഭയങ്കര സ്ലോ ആണെന്ന് വാപ്പ പറയുകയും ചെയ്തായിരുന്നു.
നിങ്ങളിപ്പോൾ വന്നിട്ട് കുറേ നേരമായോ?
ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ 10-20 മിനിറ്റായി. അനങ്ങണില്ല, പതുക്കെ പതുക്കെ പോകണത്. ഞാനിപ്പോൾ കണ്ടിട്ടും അങ്ങനെ തന്നെ തോന്നുന്നത്. അതുപോലെ നമ്മുടെ മുസ്ലിം പള്ളി, അത് വടക്കനേത്ത് പള്ളിയിൽ അതേപോലെ തന്നെ ഇത് ബൂത്തുണ്ട്. അവിടെയൊക്കെ ഒരു മണിക്കൂറിൽ 100 എണ്ണം വരെ ഏകദേശം പോയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഇതിവിടെ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല നമുക്ക്.
പൊതുവെ സ്ലോ ആണ്. വന്നിട്ടും കുറേ നേരമായിട്ട് മൂവ്മെന്റ് ഒന്നുമില്ല.
ഇങ്ങനെ അനങ്ങി അനങ്ങി പോയിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് അറിയാൻ പാടില്ല, അതിൻ്റെ അകത്ത് എന്താ സംഭവിക്കണമെന്ന് നമുക്കറിയാൻ പാടില്ല അതിനെക്കുറിച്ച്.
കുറേ ആളുകൾ പോലീസിനോട് പറയുന്നുണ്ട്. പക്ഷേ രണ്ട് വാർഡുകളുണ്ട്. ആ രണ്ട് വാർഡുകളിലും ക്ഷമിക്കണം, രണ്ട് ബൂത്തുകളുണ്ട്. രണ്ട് ബൂത്തുകളിലെയും എണ്ണം ഏകദേശം സെയിമാണ്. പക്ഷേ ഇത്തിരി അധികം ഡിലേ ഇക്കാര്യത്തിലുണ്ട് എന്ന് കുറേ അധികം നേരമായി വരിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്. അതിനർത്ഥം ഒരു വോട്ടർ ശരാശരി ഒരു വോട്ട് ചെയ്ത് പുറത്തിറങ്ങാനുള്ള സമയം കുറച്ചധികം വൈകുന്നു എന്നുള്ളതാണ്. കുറേ നേരമായോ വന്നിട്ട്?
ആ, കുറച്ച് നേരം.
ഇത് എന്താ ഇതിനകത്ത് ഒരു കാലതാമസം? എന്ത് അകത്തുള്ള പ്രശ്നമാണോ അതല്ല വേറെ എന്തെങ്കിലും?
അറിയില്ല, ഞാൻ ഒരു അരമണിക്കൂറായി വന്നിട്ട്. ഇപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് ലാഗുണ്ടായി, ഇപ്പോൾ അത്യാവശ്യം പോകുന്നുണ്ട്, മുമ്പിലോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ കുറച്ചുകൂടി ഉഷാറായിട്ടുണ്ട് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ?
അതെ അതെ.
കുറേ നേരമായോ വോട്ട് ചെയ്യാൻ വന്നിട്ട്?
ആകെ ഒരു മണിക്കൂറിലായി.
ഒരു മണിക്കൂർ നേരമായോ ക്യൂല്?
ഭയങ്കര സ്ലോ ആണ്.
ഒരു മണിക്കൂറായി.
എന്താ പിന്നെ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്ന പ്രശ്നം എന്തെങ്കിലും ആണോ?
അറിയത്തില്ല, സ്ലോയാന്ന് പറയുന്നു.
എന്തായാലും ഇപ്പോൾ കുറച്ച് പ്രശ്നം തീർന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഇപ്പം നേരത്തെ ചില ആളുകളൊക്കെ വന്ന് ഇടപെടുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് കുറച്ചുകൂടി വേഗത്തിലാക്കാനുള്ളൊരു നിർദ്ദേശം ഒക്കെ നൽകിയിട്ടുണ്ട്. പരമാവധി ആളുകളെ പരമാവധി വേഗത്തിൽ തന്നെ വോട്ട് ചെയ്ത് മടക്കി അയക്കണമെന്ന് പാർട്ടികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറെ കൂടി വേഗത ഇപ്പോൾ കൈവന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.